സമയം കളയാനില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ലൊക്കേഷനിൽ പോയിട്ട് ഒരു നടനിരുന്ന് സംസാരിക്കുന്നത് കേട്ടാ അവർ രസകരമായിട്ട് സംസാരിക്കണേ. അപ്പം നമ്മളെ പോലെ ഒരു കമ്പ്രാന്തൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കൊന്നുമില്ല. അപ്പോൾ അവരുടെ സംഭാഷണം എന്താ വെച്ചാൽ, എന്നോട് പല ആൾക്കാരും പറഞ്ഞു, ചേട്ടാ ബസ്സിൽ കയറി ജാക്കി വെക്കുന്ന പുരുഷന്മാരുടെ പിള്ളേരുടെ കൗമാ കൗമാരക്കാരുടെ കഥയൊന്നും പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കഥ നമുക്ക് അറിയില്ല. പക്ഷെ നമ്മളിങ്ങനെ രണ്ട് നടന്മാരും ഇരുന്ന് സംസാരിക്കുന്ന ഒരു സംഭവം കേട്ടിട്ടുണ്ട്. അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാം. അപ്പം അതുകൊണ്ട് ഈ ഓല ചെറിയ കുട്ടികളും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കേൾക്കണ്ട കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേട്ടെ, എന്തായാലും ഇരിക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും അറിയേണ്ട കേൾക്കേണ്ട കാര്യങ്ങളാണ്. ആരെ സംസാരിച്ചതെന്ന് ഞാൻ പറയാം, ഏതാ ലൊക്കേഷൻ എന്ന് ഞാൻ പറയാം. കഥാനായകൻ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ് നമ്മുടെ വരിക്കാശ്ശേരി മനയിലെ ഷൂട്ടിങ്. അപ്പം നമ്മൾ അവിടെ ഒരു അഭിനയിക്കാനായിട്ട് ചെന്നുള്ളതാണ്. അന്ന് അവിടെ കല്യാണ സീനാണ് എടുക്കുന്നത്. അന്ന് ആ സിനിമയിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളും അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണത്തിൻ്റെ ഇതുണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് അങ്ങോട്ട് നടക്കുക, ഇങ്ങോട്ട് നടക്കുക, കല്യാണത്തിന് മുമ്പിൽ ഇരിക്കുക, അങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ്. അല്ലാണ്ട് മെയിൻ വലിയ ഡയലോഗും കാര്യങ്ങളുള്ള സീനൊന്നുമല്ല. അതന്നെ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഒന്നുമില്ലെങ്കിൽ ഇവരെ കൂടെ തന്നെ കാലത്തൊട്ട് വൈകുന്നേരം വരെ നമുക്ക് അവരെ ഫുഡ് അടിച്ച് അവിടെ കയറി നടക്കാമല്ലോ. അതൊക്കെ ഒരു ഒരു ലഹരിയാണ്. പറയുമ്പോൾ നമുക്ക് ശമ്പളം കിട്ടുന്ന ജോലി കൂടിയുണ്ട്, അത് കളഞ്ഞിട്ടാണ് നമ്മൾ ചെല്ലണത്. അവിടുന്ന് പത്ത് പൈസ കിട്ടില്ല, ഈ ഭക്ഷണം തന്നെ കിട്ടുള്ളൂ. എന്നാലും ഒരു ലഹരി, നടന്മാരെ കണ്ടിരിക്കാലോ, അവരെ കൂടെ അഭിനയിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ അവിടെ ഒരു മാവുണ്ട്, നമ്മുടെ ആ മാവിൻ്റെ തണലുണ്ട്. അപ്പോൾ ആ തണലിൻ്റെ ചോട്ടിൽ നമ്മുടെ Premachandran, K P C Premachandran എന്ന് പറയും, തൃശ്ശൂർകാരനാണ്. അങ്ങേരെ കൂടെ ജയറാം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ഓരോ തമാശകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ജയറാം ചോദിച്ചു, ജയറാം പറഞ്ഞു, നമുക്കൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്നിപ്പോൾ ഇന്ന് ബസ്സിൽ യാത്ര, ഒരു തിരക്കുള്ള ബസ്സിൽ കയറി യാത്ര ചെയ്യാനായിട്ട് ഞാൻ കൊതിക്കുക. അത് നടക്കണില്ല. ഇപ്പം നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ നഷ്ടപ്പെട്ടു. ഒന്ന് ബസ്സിൽ കയറാനും ഒന്ന് നമ്മുടെ പെരുമ്പാവൂർ ടൗണിൽ കൂടെ നടക്കാനും തൃശ്ശൂർ റൗണ്ടിൽ കൂടെ നടക്കാനും അവിടെ കയറി സിനിമ കാണാനൊക്കെ ഒരുപാട് മോഹമുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം നടക്കുന്നില്ല. നമ്മൾ എവിടെ ചെന്നാലും നമ്മളെ തിരിച്ചറിയാൻ നാലാൾ കൂടുക, അപ്പം നമുക്ക് തന്നെ ഒരു ചമ്മലും കാര്യങ്ങളും. അപ്പം അതുകൊണ്ട് ഒരു വഴിക്ക് പോകില്ല, ഭയങ്കര കാല് കെട്ടിയിട്ട പോലത്തെ ഒരു ഒരു ഫീൽഡായി സിനിമ ഫീൽഡ്. സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ പ്രത്യേകിച്ചും. അപ്പോൾ പ്രേമചന്ദ്രൻ ചോദിച്ചു, അപ്പം ഞാൻ ഈ കമ്പ്രാന്തിലവിടെ നിൽക്കുന്നുണ്ട് പിന്നിൽ. കമ്പ്രാന്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് അവിടെ നമ്മളെ ഇവരെ തമാശയും കേട്ട് നമ്മളവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ കൂടെ തന്നെ വേറെ രണ്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അവർ ഇതിൽ അഭിനയിക്കുന്നവർ തന്നെയാണ്. പക്ഷെ അവരിതൊന്നും ശ്രദ്ധിക്കില്ല, അവർ വേറെ വർത്താനം പറഞ്ഞിരിക്കുക. അപ്പോൾ ഈ നമ്മുടെ പ്രേമചന്ദ്രൻ ചോദിക്കല്ലേ, അല്ല ജയറാമിനപ്പോൾ തിരക്കുള്ള ബസ്സിൽ കയറാൻ ഇഷ്ടമാണല്ലേ, അപ്പോൾ തിരക്കുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ സ്ത്രീകളുടെ മുട്ടിയും ഒരുമിയൊക്കെയാണ് നിൽക്കാലോ, അതിനുള്ളൊരു സാഹചര്യമാണോ ഒരു ഈ പറയണത് ചോദിച്ചു. ഏയ് ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലില്ലോ. അല്ല, ഞങ്ങളവിടെ തൃശ്ശൂര് ഇങ്ങനെ കുറച്ച് പൂവാലന്മാരുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിമല കോളേജ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു കോളേജുണ്ട്. അത് തൃശ്ശൂരിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ്. ആ വിമല കോളേജിൽ മൂന്ന് മൂന്നര ആകുമ്പോൾ പടം ഈ അവിടെ സ്കൂൾ വിടും, അവരെ കോളേജ് വിടും. കോളേജ് വിട്ടാൽ ഒരു പത്തഞ്ഞൂറ് പെൺകുട്ടികളുണ്ടാവും. ആ പത്തഞ്ഞൂറ് പെൺകുട്ടികൾക്ക് ഈ ബസ്സിൽ വേണം തൃശ്ശൂർ ടൗണിൽ വന്നിട്ട് അവർക്ക് പല ഭാഗത്തേക്കും പോകാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ബസ്സിൽ കയറാനായിട്ട് അവിടെ സ്ഥിരമായിട്ട് വേറെ എവിടെന്നെങ്കിലൊക്കെ രാജ്യത്തുനിന്ന് വന്നിട്ട് വിമല കോളേജിൽ അവിടെ ഇറങ്ങിയിട്ട് അവർ ഈ പെണ്ണുങ്ങൾ കയറുന്നതിൻ്റെ ബസ്സിൻ്റെ ഉള്ളിൽ ഇവരും കയറും. എന്നിട്ട് അവരൊക്കെ എല്ലാവരും തൃശ്ശൂർ കൊണ്ട് ഇറക്കിയിട്ട് വീണ്ടും അവർ അടുത്ത ബസ്സിൽ വീണ്ടും വരും. അപ്പോൾ ഇവിടെ ബസ്സുകൾ ട്രിപ്പ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ദിവസം തന്നെ പണിയായിട്ട് നടക്കുന്ന കുറെ കുല പൂവാലന്മാരുണ്ട്. അവർക്ക് അനുകൂലമായിട്ട് തന്നെ ഈ ഈ പെൺകുട്ടികൾ നിന്നും കൊടുക്കും. അതാണ് അതിൻ്റെ രസം. അപ്പോൾ ജയറാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാനൊരു ഓ ഇത് പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഒരു ഫാമിലി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആ ആ അയാളുടെ ഭാര്യ, അയാൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അയാളുടെ ഭാര്യയുടെ ഭാര്യയുടെ കാര്യം അദ്ദേഹം പറയണത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതുപോലെ തന്നെ ജോലിക്ക് പോകാറുണ്ട്, ജോലിക്ക് പോയി വരും. അപ്പോൾ ഇതുപോലെ തന്നെ കാലത്ത് പോകുമ്പോഴും വൈകിട്ട് വരുമ്പോഴാണ് ബസ്സിൽ ഏറ്റവും അധികം തിരക്ക്. അപ്പോൾ ഈ പുരുഷന്മാരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പുരുഷന്മാർ ഫ്രണ്ടിലാണല്ലോ സ്ത്രീകൾ നിൽക്കുക, അതിൻ്റെ ബാക്കിലാണല്ലോ പുരുഷന്മാർ നിൽക്കുക. അവർ വരുമ്പോൾ അക സ്വല്പം അകലം മാറിയിട്ട് തന്നെ നിൽക്കുക. അത് കഴിഞ്ഞ് അപ്പുറത്തും തിരക്ക് ഇപ്പുറത്തും തിരക്ക്. കണ്ടക്ടർ പറയും പെണ്ണുങ്ങളോട് പറയും പിന്നിലേക്ക് ഇറങ്ങിയേക്ക്, പിന്നിലേക്ക് ഇറങ്ങിയെന്ന്. പിന്നിലത്തെ കണ്ടക്ടർ പറയും ആണുങ്ങളോട് പറയും മുമ്പിലേക്ക് കയറി നിൽക്കും, മുമ്പിലേക്ക് കയറി നിൽക്കുമെന്ന് പറയും. അതിൻ്റെ ഇടയിൽ കൂടെ പൈസ മേടിക്കാനായിട്ട് ഒരു കണ്ടക്ടർ ഒരു കണ്ടക്ടറുടെ വരവുണ്ട്. ആ വരനോട് കൂടിയിട്ട് ഇവിടെ ആകെ തകടം പറഞ്ഞു. പിന്നെയൊക്കെ പെണ്ണുങ്ങൾ ആണുങ്ങൾ ഇതിങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ നിൽക്കണമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി ഒന്ന് ചിലപ്പോൾ ഒന്ന് ഏതെങ്കിലും വണ്ടിക്ക് ഒന്ന് സൈഡ് കൊടുക്കാനായിട്ട് ഒന്ന് ചെരിയും. അപ്പോൾ രണ്ട് പേരും കൂടിയിട്ട് ഒരാളുടെ മുൻഭാഗം ഒരാളുടെ പിൻഭാഗം തമ്മിലൊന്ന് അങ്ങോട്ട് കൂട്ടി മുട്ടും. അത് കഴിഞ്ഞ് വണ്ടി ഇങ്ങോട്ടൊന്ന് ചെരിയും, അപ്പോൾ വീണ്ടും കൂട്ടിമുട്ടും. പിന്നെ ഒന്ന് ഒരു ഒരു കട്ടറും കെട്ടറൊക്കെ ഇല്ലാതെ ഒന്ന് ബ്രേക്ക് പിടിക്കും, അപ്പം നന്നായി ഒന്ന് അങ്ങോട്ട് മുട്ടും. അപ്പോൾ ഇങ്ങനെ മുട്ടി പോകുമ്പോൾ അതിൻ്റെ ഒരു സുഖം, അതിൻ്റെ ഒരു രസം സ്ത്രീകളും ഇതുപോലെ തന്നെ സുഖം അനുഭവിക്കുന്നെന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. ചില സ്ത്രീകൾ ബസ്സിൽ കയറിയാൽ തന്നെ അപ്പം തന്നെ പിന്നിൽ വന്ന് നിൽക്കുള്ളൂ. അതെന്താണ്? ഇതുപോലെ തന്നെ പുരുഷന്മാർ കയറി കഴിഞ്ഞാൽ അവർ മുമ്പിൽ വന്ന് നിൽക്കുള്ളൂ. ചിലപ്പോൾ ഇരിക്കുന്ന പുരുഷന്മാരാവും. ചില നല്ല സ്ത്രീകൾ കയറി കഴിഞ്ഞാൽ അവിടെ വന്ന് നിൽക്കുമ്പോൾ പതുക്കെ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പതുക്കെ തിരിഞ്ഞ് പിരിഞ്ഞ് വന്നിട്ട് ഈ സ്ത്രീയുടെ മുന്നിൽ വന്ന് നിൽക്കും. അപ്പോൾ ഇങ്ങനെ പല കാഴ്ചകളും ഈ സ്ത്രീ ഈ ഭർ ഇത് ഇയാളുടെ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്. ഇയാളുടെ ഭർത്താവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നടനാണ്. അപ്പോൾ ഇവരിപ്പോൾ എന്നാ അതിനേക്കാളും രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു പ്രത്യേക ഇൻട്രസ്റ്റും പ്രത്യേക രസം, പ്രത്യേക ഒരു സുഖമാണ് ഇങ്ങനെ ഈ ബസ് യാത്ര ഇങ്ങനെ പോകുമ്പോൾ. ഈ യാത്രയിൽ പോകുമ്പോൾ തന്നെ ഈ ഓരോ സ്റ്റോപ്പിലെത്തുമ്പോഴും നമ്മളൊക്കെ എന്താ ചെയ്യുക, എങ്ങനെയെങ്കിലും അടുത്ത സ്റ്റോപ്പിലെത്തുമ്പോൾ പത്താൾ ഇറങ്ങി ഈ ബസ്സിലെ തിരക്കൊന്ന് കുറയണേന്ന് പ്രാർത്ഥിക്കും. ഇവരെന്താ വിചാരിക്കുന്നത്, എല്ലാ ബസ് സ്റ്റോപ്പിൽ നിന്ന് ആൾക്കാർ കയറി വരട്ടെ കയറി വരട്ടെ, ഇവിടെ തിരക്ക് കൂടട്ടെ കൂടട്ടെ എന്ന് അവർ വിചാരിക്കുക. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് സ്റ്റോപ്പിലെത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടാവും നമ്മൾ ബസ്സിലിരിക്കുക. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്, ഈ ബസ് ഒരിക്കലും നിർത്തല്ലേ, ഈ ബസ് നമ്മൾ പറയുന്ന സ്ഥലത്തേക്ക് എത്തല്ലേ, അതേപോലെ ഇങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കട്ടെ എന്നാണ് ഇവരെ ചിന്ത. ആര് ആണിൻ്റെയും പെണ്ണിൻ്റെയും മുമ്പിൽ നിൽക്കണ ആണിൻ്റെയും പെണ്ണിൽ നിൽക്കണ പെണ്ണിൻ്റെയും ഇതന്നെ ചിന്ത എന്നാണ് പറയണത്. ഈ ഇങ്ങനെയുള്ള അനുഭവങ്ങളും സുഖങ്ങളൊക്കെ ഒരാൾക്ക് മാത്രമല്ല രണ്ടാൾക്കുണ്ടല്ലോ. അപ്പൊ അതിനോട് ഇഷ്ടമില്ലാത്ത എല്ലാവരും ഇഷ്ടമാണെന്നല്ല പറയണത്, അതിനോട് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. ഇഷ്ടമില്ലാത്ത ആൾക്കാർ മുമ്പിലേക്ക് കയറി പോകും, അവർ മാന്യമര്യാദയായിട്ട് വേണ്ടാന്ന് പറഞ്ഞ് മാറി നിൽക്കും. അപ്പൊ അതുമുണ്ട് ഇതുമുണ്ട്. അതേപോലെ തന്നെ ഈ ഇതിനേക്കാൾ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ പല അനുഭവങ്ങളും ഈ സ്ത്രീക്കുണ്ട്. ഈ സ്ത്രീ അതൊക്കെ ഭർത്താവിനോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അന്ന് ഉള്ള അങ്ങനെ ബസ്സിന് പോകുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഇൻട്രസ്റ്റാണ്, പ്രത്യേക സുഖമാണ്, അത് പ്രത്യേക ഒരു വികാരമാണ് അങ്ങനെ പോകുമ്പോൾ ഈ പുരുഷനോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇവരെ ദാമ്പത്യം വളരെ വളരെ സരസമാണ്, വളരെ ലളിത, എല്ലാ കാര്യങ്ങളിലും സെക്സിൻ്റെ കാര്യങ്ങളായാലും എല്ലാവരും ഒരു ഒരു പുതിയ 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 മേഖലകൾ നോക്കി ചെയ്യുന്ന ആൾക്കാരാണ്. ഓരോ പൊസിഷനായാലും ഓരോ കാര്യങ്ങളായാലും എല്ലാം എല്ലാം വെറൈറ്റി വേണമെന്ന് പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ഈ ഭാര്യ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ബെഡ്റൂം ഒരു ബസ്സായി സങ്കല്പിച്ച് നീ ബസ്സിൽ കയറി വരുന്നു, ഞാൻ ബസ് യാത്രക്കാരനായിട്ട് വരുന്നു, അങ്ങനെ നമ്മൾ അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് മുട്ടി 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 നിൽക്കണ്, അങ്ങനെ നമുക്കൊരു സീൻ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാമല്ലോ. അത് പ്രത്യേക ഒരു അനുഭൂതിയില്ലേ, നമ്മൾ ആ ബസ്സിൻ്റെ കാലത്തേക്ക് നമ്മളൊന്ന് പോകുന്നു, ബസ്സിൽ നമ്മൾ യാത്രക്കാർ, നിന്നെ എനിക്കും പരിചയമില്ല, നിനക്ക് എന്നെയും പരിചയമില്ല, അങ്ങനെ നമ്മളൊരു ബസ് യാത്ര നടത്തിയാലോ. അങ്ങനെ ഒരു രാത്രിയിൽ സങ്കല്പത്തിലെ ബസ്സിൽ അവർ യാത്ര ചെയ്യുന്നു, മുട്ടി മുട്ടി നിൽക്കുന്നു, അങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവർ അതൊക്കെ കഴിഞ്ഞ് നല്ല മൂടായി വരുന്നു. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി, പ്രത്യേക സുഖം, ഒരു വെറൈറ്റി, ഒരു മടുപ്പ് സെക്സിന് അനുഭവിക്കില്ല എന്നാണ് ജയറാം പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ രഥചുരുക്കം. നമ്മളെല്ലാം ഒരേപോലെ ആവാണ്ട് പല സിറ്റുവേഷനിലും പല പൊസിഷനിലും അല്ലെ പല സന്ദർഭങ്ങളിലും ആ സന്ദർഭത്തിനനുസരിച്ച് നമ്മുടെ മാനസികമായിട്ട് ഈ സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സും ശരീരം കൂടി ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് അത്. അത് ആ അതിൻ്റേതായുള്ള അനുഭവം കിട്ടണമെങ്കിൽ ഒരു ചേഞ്ചിന് ഇങ്ങനെയുള്ള കാര്യങ്ങളും പരീക്ഷിക്കാം എന്നാ പറഞ്ഞത്. അപ്പോൾ പ്രേമചന്ദ്രൻ ചോദിച്ചു, നീ ഇതുപോലെ പാർവതിനെ പിടിച്ചു നിർത്തിയിട്ട് ബസ്സിൽ കയറുന്ന കാര്യങ്ങളൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അങ്ങനെ ഇവരിയ്ക്കുമ്പോൾ ഇതുപോലെയുള്ള തമാശകളാണ്, ഇവരിയ്ക്കുമ്പോൾ ഭയങ്കര കോമഡികൾ, പുറത്ത് നടക്കുന്ന കോമഡികളൊക്കെ എങ്ങനെയാണ് ഇവർ അതിനേക്കാളും ഭംഗിയായിട്ട് ഇവരിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് ഒരു രസം. അപ്പൊ അതുകൊണ്ട് ഇനി അടുത്ത ഒരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്കും അടിക്കണ്ട, കമൻറ്റും അടിക്കണ്ട, സബ്സ്ക്രൈബും ചെയ്യണ്ട, കാര്യം കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ തെറി കമൻറ്റ് ഉണ്ടെന്ന് തോന്നും, ഇട്ടോളൂ.
നാല് തെറി കേൾക്കണത് എനിക്ക് അത്ര ഇഷ്ടമാണ്. പുതിയ ലേറ്റസ്റ്റ് കിട്ടാൻ നമുക്ക് പഠിക്കാമല്ലോ, നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാലോ. നിങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളല്ലേ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. വീഡിയോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും നമ്മൾ. Okay, bye.